Adams Home Garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ 10 രൂപ 15 രൂപ റേറ്റ് വരുന്ന പ്ലാന്റ്സിൻ്റെ clearance sale വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഒട്ടുമിക്ക പ്ലാന്റ്സുകളും സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇന്ന് നമ്മൾ 20 രൂപ 25 രൂപ റേറ്റ് വരുന്ന പ്ലാന്റ്സുകളുടെ വീഡിയോ ആണ് കേട്ടോ. ഇതിൽ ഫസ്റ്റ് കാണിക്കുന്ന പ്ലാന്റ് ഫിലോഡെൻഡ്രോൺ ബേൾ മാക്സിൻ്റെ പ്ലാന്റാണ്. അതിന് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 20 രൂപയാണ്. അടുത്തത് ഒരു വേരിഗേറ്റഡ് ടൈപ്പ് കലാത്തിയ പ്ലാന്റാണ്. അതിന് റേറ്റ് വരുന്നത് 20 രൂപയാണ്. റേറ്റ് നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് കാണിക്കുന്ന കുറച്ച് പ്ലാന്റുകൾക്ക് 20 രൂപയും പിന്നീട് കാണിക്കുന്ന എല്ലാ പ്ലാന്റുകൾക്കും റേറ്റ് 25 രൂപയാണ് കേട്ടോ. ഇതും ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ ചെറിയ ലീഫ് വരുന്ന പ്ലാന്റാണ്. അതിനും റേറ്റ് വരുന്നത് 20 രൂപയാണ്. അടുത്ത വരുന്ന പ്ലാന്റ് ഗോൾഡൻ ഗ്ലോബ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹാങ്ങിങ് ആയിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അതിൻ്റെ ഫ്ലവറിൻ്റെ പിക്കാണ് സൈഡിൽ കാണിച്ചിരിക്കുന്നത്. യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന നല്ലൊരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റിൻ്റെ കറക്റ്റ് നെയിം അറിയില്ല. ഔട്ട്ഡോറിൽ വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ്. അത്യാവശ്യം സൺലൈറ്റൊക്കെ വേണ്ട ഒരു ടൈപ്പ് പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 20 രൂപ തന്നെയാണ്. അടുത്തത് കലേഡിയം പ്ലാന്റ്സ് ആണ് കേട്ടോ. കലേഡിയം പ്ലാന്റ്സിൻ്റെ 3 വെറൈറ്റി കാണിക്കുന്നുണ്ട്. അതിന് 3 വെറൈറ്റിക്കും റേറ്റ് വരുന്നത് 20 രൂപയാണ്. നമ്മളുടെ പ്ലേസ് വരുന്നത് തൃശ്ശൂരാണ്. DTDC വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളായിരിക്കും നമ്മൾ പ്ലാന്റ്സ് അയക്കുക. ഇപ്പം ഈ വീഡിയോയിലുള്ള പ്ലാന്റ്സുകളൊക്കെ ഓർഡർ ചെയ്ത പ്ലാന്റുകളൊക്കെ നമ്മൾ അടുത്ത തിങ്കളാഴ്ച മുതലായിരിക്കും അയക്കുക കേട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നമ്മളെല്ലാവരും മെസ്സേജിന് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. കുറേ മെസ്സേജ് വരുന്നതുകൊണ്ട് നമ്മൾ എല്ലാത്തിനും റിപ്ലൈ കൊടുത്തു വരുമ്പോൾ കുറച്ച് ലേറ്റ് ആവും. പിന്നെ വളരെ കുറച്ച് പ്ലാന്റ്സുകളുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി. ഇപ്പോൾ നമ്മൾ clearance sale വീഡിയോ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി വന്നിട്ടുള്ള, നമ്മൾ മുന്നേ സെയിൽ ചെയ്തിട്ട് ബാക്കി വന്നിട്ടുള്ളതും അങ്ങനെയുള്ള പ്ലാന്റ്സൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സുകൾ വളരെ കുറച്ച് സ്റ്റോക്കുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും പ്ലാന്റ്സ് നമുക്ക് കൊടുക്കാനുണ്ടാവുള്ളൂ കേട്ടോ. ഇത് റിയോ പ്ലാന്റിൻ്റെ വേരിഗേറ്റഡ് പ്ലാന്റ് ആണ് കേട്ടോ. അതിന് റേറ്റ് വരുന്നത് 20 രൂപയാണ്. ഇത് ജെയ്ഡ് ഗ്രീൻ പോത്തോസിൻ്റെ പ്ലാന്റാണ്. അതിനും റേറ്റ് വരുന്നത് 20 രൂപയാണ്. അടുത്തത് കുറച്ച് സിങ്കോണിയങ്ങളാണ്. അതിന് എല്ലാത്തിനും റേറ്റ് വരുന്നത് 20 രൂപയാണ്. പല ടൈപ്പ് സിങ്കോണിയങ്ങളുണ്ട്. വേരിഗേറ്റഡ് ലീഫോട് കൂടിയതും നേരോ ലീഫോട് കൂടിയതും യെല്ലോയിൽ റെഡ് ലൈൻ വരുന്ന ടൈപ്പിലുള്ളതും പിങ്ക് കളറ് സിങ്കോണിയം, അതേമാതിരി വളരെ തിന്നായിട്ടുള്ള ലീഫോട് കൂടിയിട്ടുള്ള സിങ്കോണിയൊക്കെ നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. അതിലെല്ലാത്തിനും റേറ്റ് വരുന്നത് 20 രൂപയാണ്. സിങ്കോണിയം പ്ലാന്റ്സിൻ്റെയൊക്കെ രണ്ടോ മൂന്നോ പീസാട്ടോ നമുക്ക് സ്റ്റോക്കുള്ളൂ. അത് പറയാൻ കാരണം നമ്മളിപ്പോൾ വീഡിയോ കണ്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ട് നമുക്ക് സ്റ്റോക്കില്ല എന്ന് പറയുമ്പോൾ അപ്പോൾ ആർക്കായാലും നമുക്കൊരു വിഷമം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ മുന്നേ തന്നെ പറയുന്നത്, വളരെ കുറച്ച് പീസുകളുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കാണ് നമുക്ക് കൊടുക്കാനുള്ളത് ഉണ്ടാവുള്ളൂ. ഈ ഒരു ടൈപ്പ് സിങ്കോണിയം വളരെ തിന്നായിട്ട് നേരോ ലീഫ് വരുന്നതാണ്. ഇതിന് റേറ്റ് വരുന്നത് 25 രൂപയാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സുകൾക്കും റേറ്റ് വരുന്നത് 25 രൂപയാണ് കേട്ടോ.
നമ്മളുടെ ഈ ആഴ്ചയിലത്തെ clearance sale video എല്ലാ ദിവസവും വൈകിട്ട് 5 മണിക്കായിരിക്കും. അടുത്ത പ്ലാന്റ് വരുന്നത് ഡ്രസ്സീന പ്ലാന്റാണ്. ഡ്രസ്സീന പ്ലാന്റിൻ്റെ ഈ ഒരു ആഷ് കളറ് വൈറ്റ് കളറോട് കൂടി വരുന്ന പ്ലാന്റ് റേറ്റ് വരുന്നത് 25 രൂപയാണ്. അടുത്ത പ്ലാന്റ് ബ്ലാക്ക് സിങ്കോണിയാണ്. ബ്ലാക്ക് സിങ്കോണിയത്തിൻ്റെ ചെറിയ പ്ലാന്റാണ്. അതിന് റേറ്റ് വരുന്നത് 25 രൂപയാണ്. അടുത്ത പ്ലാന്റ് സാറ്റിൻ പോത്തോസാണ്. നാലോ അഞ്ചോ അല്ലെങ്കിൽ മൂന്നോ നാലോ ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ അയക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഏകദേശം ഇത്രയായിരിക്കും. അതിന് റേറ്റ് വരുന്നത് 25 രൂപ തന്നെയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ഫിലോഡെൻഡ്രോൺ ബ്രസീലാണ്. അതിൻ്റെയും റേറ്റ് വരുന്നത് 25 രൂപയാണ്. ഫിലോഡെൻഡ്രോൺ മൈക്കിൻ്റെയും ഫിലോഡെൻഡ്രോൺ ഗ്രീൻ ഹാർട്ടിൻ്റെയും പ്ലാന്റ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ആവശ്യമുള്ളവർ ഫോട്ടോ ചോദിച്ചാൽ മതി. റേറ്റ് വരുന്നത് 15 രൂപയാണ്. അടുത്തത് ഒരു ക്രീപ്പർ ടൈപ്പ് തുമ്പർജിയയുടെ പ്ലാന്റാണ്. വയലറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ് റേറ്റ് വരുന്നത് 25 രൂപയാണ്. അടുത്തത് ഒരു ചെത്തിയാണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളറാണ് കേട്ടോ നമ്മൾ സൈഡിൽ കാണിച്ചിരിക്കുന്നത്. അടുത്തത് പെൻഡാസ് പ്ലാന്റ് ആണ് കേട്ടോ. ഡാർക്ക് റെഡ് കളറ് ഫ്ലവർ ഉണ്ടാവുന്ന പെൻഡാസിൻ്റെ പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 25 രൂപയാണ്. അടുത്തത് ഒരു അഗ്ലോണിമയുടെ പ്ലാന്റ് ആണ്. സിൽവർ കളർ ലീഫ് വരുന്ന ഒരു അഗ്ലോണിമയുടെ പ്ലാന്റ് റേറ്റ് വരുന്നത് 25 രൂപയാണ്. അടുത്തത് ട്രയോ കളർ കലാത്തിയയുടെ രണ്ട് ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. കുറച്ച് ഹൈറ്റ് വരുന്നുണ്ട്, പക്ഷേ രണ്ട് ലീഫോട് കൂടി ലീഫാണ് വരുന്നത്. അതിന് റേറ്റ് വരുന്നത് 25 രൂപയാണ്. ഇതിന് കുറേ ലീഫുകളുള്ള വലിയ പ്ലാന്റ് നമ്മൾ സെയിലിന് ഇട്ടിരുന്നു. 40 രൂപയായിരുന്നു റേറ്റ് വരുന്നത്. ആ പ്ലാന്റ് നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. അടുത്തത് ഷിസ്മാറ്റോ ഗ്ലോട്ടീസിൻ്റെ പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ ഇത് വരുന്നത് ഇങ്ങനെയാണ്. ലീഫൊക്കെ ഇതേപോലെ തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ ഷൂട്ട് വരുന്ന പ്ലാന്റാണ്. എന്നാൽ ഇപ്പോൾ ഇതിൻ്റെ ലീഫ്, ചില പ്ലാന്റിൻ്റെ ലീഫ് ഇങ്ങനെ മഴയുടെ ഇതുകൊണ്ട് ചില പ്രാണികളുടെ ഇതുകൊണ്ട് ഇങ്ങനെ ലീഫിന് കുറച്ച് ഇതുണ്ട്. അപ്പോൾ നമ്മൾ അയക്കുന്ന പ്ലാന്റ് ഈ മൂന്ന് പ്ലാന്റുകളിൽ ഏതെങ്കിലും ആയിരിക്കും. അപ്പോൾ ആ പ്ലാന്റ് ഇഷ്ടപ്പെട്ടവർ മാത്രം വാങ്ങുക. റേറ്റ് വരുന്നത് 25 രൂപയാണ്. അടുത്തത് ഗന്ധരാജൻ വേരിഗേറ്റഡിൻ്റെ പ്ലാന്റാണ്. അതിന് റേറ്റ് വരുന്നത് 25 രൂപ. ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് ഇഷ്ടപ്പെട്ടവർ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ തരാവുന്നതാണ്.